എണ്ണ കയറ്റുമതിയിൽ ഇറാനെതിരെ ഉപരോധം കടുപ്പിക്കാൻ U S president Donald Trump. ഇറാനെതിരെ ട്രംപിന്റെ ഭീഷണി സന്ദേശമെത്തിയ പശ്ചാത്തലത്തിലാണ് യു എസിന്റെ ഈ നീക്കമെന്നുള്ളതും പ്രധാനമാണ്. ഇറാന്റെ എണ്ണ കയറ്റുമതിക്കുള്ള ഉപരോധം സമ്പൂർണമാക്കാൻ ലക്ഷ്യമിടുന്ന പരമാവധി സമ്മർദ്ദ നയം പുനഃസ്ഥാപിക്കുന്ന ഉത്തരവിലാണ് ട്രംപ് ഒപ്പുവെച്ചത്. എണ്ണ കയറ്റുമതിയിൽ നിന്ന് ലഭിക്കുന്ന പണം ഇറാൻ ആണവ സമ്പുഷ്ടീകരണത്തിന് ഉപയോഗിക്കുന്നത് തടയുന്നതിനാണിത്. Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് തൊട്ടുമുൻപാണ് ട്രംപ് ആദ്യ ഭരണകാലത്തെ നയം തിരിച്ചുകൊണ്ടുവന്നത്. ആണവായുധം നിർമ്മിക്കാൻ ഇറാനെ ഒരിക്കലും അനുവദിക്കില്ലെന്നും ട്രംപ് പറഞ്ഞു. ഇതേസമയം ഇറാനുമായുള്ള ആണവ സമാധാന കരാർ പരിഷ്കരിക്കാൻ താൽപര്യപ്പെടുന്നതായി ട്രംപ് സമൂഹ മാധ്യമത്തിൽ കുറിച്ചു. ആണവ പ്രശ്നത്തിൽ നയതന്ത്രത്തിന് ഒരവസരം കൂടി നൽകാൻ താൽപര്യപ്പെടുന്നുവെന്ന ട്രംപിന്റെ പ്രസ്താവനയെ ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി സ്വാഗതം ചെയ്തു. എന്നാൽ Israel ഇത് അട്ടിമറിക്കുമോ എന്ന് ഭീതിയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അമേരിക്കയും ഇസ്രയേലും ഇറാനെ തകർക്കുന്നുവെന്ന റിപ്പോർട്ടുകൾ വളരെ അതിശയോക്തിപരമാണെന്ന് അദ്ദേഹം ട്രൂത്തിലെ പോസ്റ്റിൽ കുറിച്ചു. ഇറാനെ സമാധാനപരമായി വളരാനും അഭിവൃദ്ധിപ്പെടുത്താനും അനുവദിക്കുന്ന ഒരു വെരിഫൈഡ് ന്യൂക്ലിയർ പീസ് എഗ്രിമെന്റാണ് താൻ കൂടുതൽ ഇഷ്ടപ്പെടുന്നതെന്ന് ട്രംപ് പറയുന്നു. കരാർ യാഥാർത്ഥ്യമാക്കാൻ ഉടൻ തന്നെ ഒരുമിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങണമെന്നും ആ കരാർ യാഥാർത്ഥ്യമായാൽ മിഡിൽ ഈസ്റ്റിൽ വലിയ ആഘോഷം നടത്തണമെന്നും ട്രംപ് പറയുന്നു. ഇറാൻ ഒരു മഹത്തായതും വിജയകരവുമായ രാജ്യമായി മാറണമെന്ന് താൻ ആഗ്രഹിക്കുന്നുവെന്നും എന്നാൽ അതിന് ആണവായുധം കൈവശം വെക്കരുതെന്നും ട്രംപ് പറയുന്നു. അത്തരം ആയുധങ്ങൾ വികസിപ്പിക്കാൻ ശ്രമിക്കുന്നുവെന്ന ആരോപണത്തിൽ ഇറാനെതിരെ പരമാവധി സമ്മർദ്ദ നയം പുനഃസ്ഥാപിച്ചുകൊണ്ടുള്ള ഉത്തരവിൽ ഒപ്പുവെച്ചതിന് ശേഷമാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. അതേസമയം യു എസിന്റെയും ഇസ്രയേലിന്റെയും ഭീഷണി വന്നിരിക്കുന്ന പശ്ചാത്തലത്തിൽ തങ്ങളുടെ പ്രതിരോധ ശേഷി കൂടുതൽ മെച്ചപ്പെടുത്താൻ ഒരുങ്ങുകയാണ് ഇറാൻ. ഇറാനിയൻ സൈന്യം എക്തേദാർ വൺ ഫോർ സീറോ ത്രീ വ്യോമ പ്രതിരോധ പരിശീലനത്തിന്റെ രണ്ടാം ഘട്ടം ആരംഭിച്ചു. മാത്രമല്ല, ഇറാൻ തദ്ദേശീയമായി നിർമ്മിച്ച മജീദ് വ്യോമ പ്രതിരോധ മിസൈൽ സംവിധാനം അഭ്യാസത്തിന്റെ പുതിയ ഘട്ടത്തിൽ കൂടുതൽ വിപുലമാക്കുകയും ചെയ്തു. ഇതിൽ പ്രധാനമായും ശത്രുപരമായ ലക്ഷ്യങ്ങൾ കണ്ടെത്തുന്നതിനും ട്രാക്ക് ചെയ്യുന്നതിനും വെടിവെച്ചിടുന്നതിനുമുള്ള തന്ത്രങ്ങളാണ് സൈന്യം പരിശീലിക്കുന്നത്. ഇറാന്റെ തെക്കു പടിഞ്ഞാറൻ മധ്യ മേഖലകളിൽ നടക്കുന്ന പരിശീലനത്തിൽ റഡാർ സംവിധാനങ്ങളും വ്യോമ പ്രതിരോധ യൂണിറ്റുകളും ഉപയോഗിക്കും. കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററുകൾ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത അത്യാധുനിക ആക്റ്റീവ് പാസീവ് റഡാർ സംവിധാനങ്ങളാണ് ഇതിനായി ഉപയോഗിക്കുക. യുദ്ധക്കളത്തിലെ യഥാർത്ഥ സാഹചര്യങ്ങൾക്കനുസൃതമായി പ്രവർത്തിക്കുന്നതിനാണ് ഈ പരിശീലനം നടത്തുന്നത്. മാത്രമല്ല, ഇതിലൂടെ രാജ്യം ആഭ്യന്തരമായി നിർമ്മിച്ച വിവിധതരം നൂതന വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ പരീക്ഷിക്കാനുള്ള ഒരവസരം കൂടി സൈന്യത്തിന് നൽകുന്നുണ്ട്. വ്യോമാക്രമണം, മിസൈൽ ആക്രമണങ്ങൾ, ഇലക്ട്രോണിക് യുദ്ധതന്ത്രങ്ങൾ എന്നിവയുൾപ്പെടെ നിരവധി ഭീഷണികളെ നേരിടുന്നതിൽ ഈ സംവിധാനങ്ങൾ പ്രയോജനപ്പെടും. കൂടാതെ ശത്രുക്കളുടെ ഭീഷണികളോട് പ്രതികരിക്കുന്നതിൽ ഇറാന്റെ വ്യോമ പ്രതിരോധ സേനയുടെ സന്നദ്ധത എത്രത്തോളമുണ്ടെന്ന് വിലയിരുത്താനും വർദ്ധിപ്പിക്കാനും ഈ പരിശീലനം ഏറെ സഹായകമാകും. News desk, Keralakaumudi.